നമ്മൾ കഴിഞ്ഞ വർഷം എവിടെയാണ് അവസാനിപ്പിച്ചത്, ഏകദേശം അവിടെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ കിടക്കുന്നത്. ഏകദേശം ഒരു മാസം ട്രെയിനിങ് സമയം കിട്ടിയിട്ടും നമ്മൾ ഇന്നത്തെ ഹൈലൈറ്റ്സും കഴിഞ്ഞ I S L ഹൈലൈറ്റ്സും നോക്കിയാൽ ഇവിടെ എവിടെയാണ് നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് നടത്തുന്നതെന്ന് ചോദിച്ചാൽ ഒരു ചോദ്യചിഹ്നമായിട്ട് നിന്ന് പോകും. പിന്നെ ഒരു വെറൈറ്റി കണ്ടിട്ടുണ്ടായിരുന്ന സെറ്റ് പീസുകളിൽ മാത്രമാണ്. അവിടെ ഇവിടെ എന്തൊക്കെയൊരു വെറൈറ്റി അല്ലെ ചേഞ്ചസ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എപ്പോഴും കുറ്റം പറയുന്ന ലൂണ ഇല്ലാത്തത് നമ്മൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ടുണ്ടായിരുന്നു. ലൂണ മിഡ്ഫീൽഡിൽ കൊണ്ടുവരുന്ന ഒരു വേരിയേഷൻസും അതുപോലെ നല്ല ത്രൂ ബോളുകളോ അല്ലെങ്കിൽ വിങ്ങിലേക്കുള്ള ക്രോസുകളോ ഒക്കെ തന്നെ നമ്മൾ ഇന്ന് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പാസ് ടു നോഹ എന്നുള്ള ടാറ്റിക്സ് ആയിരുന്നു നമ്മുടെ മോഹൻ ബഗാൻ ഫസ്റ്റ് ഗോൾ അടിക്കുന്ന തൊട്ട് മുമ്പ് വരെ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായിട്ടുമുണ്ടായിരുന്നു. ലോങ് ബോൾ കൊടുത്തോട്ടെ, അത് റിസൾട്ട് ആകുന്നുണ്ടെങ്കിൽ, എന്നാൽ കൊടുക്കുന്ന ലോങ് ബോളിന് പോലും ആ ക്വാളിറ്റി നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. നമ്മൾ മോഹൻ ബഗാനെ ശരിക്കും പറഞ്ഞാൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടെ നമ്മൾ നോഹ ഇച്ചിരി ഓവർ ഡിപ്പെൻഡ് ആണോ എന്ന് പോലും എനിക്കിടയ്ക്ക് തോന്നിപ്പോയി. ഇത്തവണ ഗോൾ അടിച്ചു വിട്ട് ജീസസ് ജിമിനസ് നമുക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാൽ ഈസ്റ്റ് ബംഗാളിനെതിരെയും ഈ മോഹൻ ബഗാനെതിരെ കളിക്കുമ്പോഴും നമ്മൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഇഷ്ടം പോലെ മിസ്റ്റേക്സ് കണ്ട് കണ്ട് വരുന്നു. ഒന്നോ രണ്ടോ ഒന്നുമല്ല, ക്ലിയർ കട്ട് ചാൻസ് പോലും ഗോളാക്കാൻ അദ്ദേഹം ഇച്ചിരി പാടുപെടുന്നു. കൂടെ കൂടെ ഓഫ് സൈഡുകൾ പെട്ടുപോകുന്നു. ശരിക്കും എന്താണ് നമ്മുടെ ടീമിന് സംഭവിക്കുന്നത്? വീഡിയോ ഡീപ്പായി കിടക്കുന്ന ഒരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിലും ചാനൽ ഇഷ്ടപ്പെട്ടാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഡേവിഡ് കറ്റാലന് സ്പാനിഷ് കോച്ചിന് ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന് ഒരു പ്രതീക്ഷ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു ഡ്യൂറൻഡ് കപ്പിന് തൊട്ട് മുമ്പും ഈ ഡ്യൂറൻഡ് കപ്പിന് ഫസ്റ്റ് ഗെയിം കഴിഞ്ഞപ്പോഴും. എന്നാൽ സെക്കൻഡ് ഗെയിമിലേക്ക് വരുമ്പോൾ അതിലൊന്നും തന്നെ ഒരു എഫക്റ്റീവ്നെസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ടാറ്റിക്സ് എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ടീമിൽ എന്ത് ചേഞ്ചാണ് കൊണ്ടുവന്നതെന്ന് ചോദിച്ചാൽ ഒന്നും തന്നെ അത് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നില്ലാത്ത ഒരവസ്ഥ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു പോസിറ്റീവ് പോയിന്റ് പോലും നമുക്കങ്ങനെ എടുത്തു കാണിക്കാൻ മാത്രം കണ്ടിട്ടില്ലായിരുന്നു. നമ്മൾ മോഹൻ ബഗാന്റെ കാര്യം നോക്കുവാണെങ്കിൽ എന്ത് ടീമാണ്, what A team. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സീനിയർ ടീമിൽ കളിക്കുന്ന ഇന്ത്യൻ പ്ലേയേഴ്സിനൊക്കെ ക്വാളിറ്റി അവരുടെ ആ ബി ടീമിനുണ്ടെന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ സാധിക്കും. പ്രോപ്പർ ബി ടീം അല്ലെങ്കിൽ പോലും ബി ടീം പ്ലേയേഴ്സിന് പെർഫോമൻസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഡിഫൻസിൽ അധികം മിസ്റ്റേക്സ് ഇല്ല, മിസ് പാസുകളില്ല, നല്ല ഹൈ പ്രഷർ കൊടുക്കുന്നു. എല്ലാ പോയിന്റിലും മോഹൻ ബഗാൻ നല്ല ലെവൽ തന്നെ കാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു. And this is why Mohun Bagan the best club in India. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു മത്സരം വെച്ച് നമുക്കൊരിക്കലും I S എല്ലിലേക്ക് പോകാൻ പറ്റില്ല എന്ന് നമുക്കിന്ന് മനസ്സിലോട്ടുണ്ടായിരുന്നു. എല്ലാ ഏരിയാസും ഒരു ഏരിയ പോലും ഇല്ല നല്ല എന്ന് പറയാൻ മാത്രം. മിലോസ് മിസ്റ്റേക്ക് വരുത്തി, ലഗാട്ടോറ് വരുത്തി, നോഹയ്ക്കാണെങ്കിൽ വ്യക്തമായ അദ്ദേഹത്തിന് പ്ലാൻ ചെയ്യുന്ന പോലെ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. ജീസസ് ജിമിനസ് ടോട്ടലി ലോസ്റ്റ് ആണ്. ഡാനിഷ് ഫാറൂഖ് എന്താ ചെയ്യുന്നതെന്ന് പുള്ളിക്കും അറിയത്തില്ലാത്തൊരവസ്ഥയാണ് ഇടയ്ക്ക് കണ്ടിട്ടുണ്ടായിരുന്നത്. സോ എല്ലാ ഏരിയാസിലും മിസ്റ്റേക്സ് ഉണ്ട്. എന്തൊക്കെയാണെങ്കിൽ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം ഈ ഒരു മത്സരം കഴിഞ്ഞ് ഇതിന് എന്ത് എക്സ്പ്ലനേഷനാണ് കൊടുക്കാൻ പോകുന്നത്. അതുകൂടെ ഒരു ബിഗ് ഫിഷ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ കൂടെ വന്നിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് ഈ I S എല്ലിന്റെ റിവ്യൂവും അതുപോലെ ഈ സൂപ്പർ കപ്പിനും കൂടെ ഒരുമിച്ചൊരു വലിയ വീഡിയോ ചെയ്യാവുന്നതാണ്. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.